നമ്മൾ നടത്തിയ സമരത്തിന്റെ തുടർച്ചയിൽ ഇവർ അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിച്ച കോളേജ് യൂണിയന്റെ നോട്ടിഫിക്കേഷൻ പുനഃപ്രസിദ്ധീകരിക്കുന്നതിന് വേണ്ടി ധാരണയായിട്ടുണ്ട്. ആ ധാരണ പ്രകാരം ഇരുപത്തിയെട്ടാം തീയതി തെരഞ്ഞെടുപ്പിന്റെ നോട്ടിഫിക്കേഷൻ വന്ന് ഒക്ടോബർ മാസം പത്താം തീയതി സർവകലാശാലയ്ക്ക് കീഴിലെ മുഴുവൻ ക്യാമ്പസ് യൂണിയനുകളുടെയും തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് വേണ്ടി ധാരണയായിട്ടുണ്ട്.
സാറേ മുട്ടുമടക്കി, സാറേ മുട്ടുമടക്കി, കണ്ടോളൂ കണ്ടോളൂ, കേട്ടോളൂ.
Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇത്തവണ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ തകർപ്പൻ ഓഫർ. ഓണം സ്വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ആമിയ ഗോൾഡിൽ തുടക്കമായി. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ ബമ്പർ സമ്മാനം നൂറ് പവൻ സ്വർണം, ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ. കൂടാതെ ഒരു ഗ്രാം സ്വർണം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്ക്, നൂറ് ഗ്രാം വെള്ളി വീതം നൂറ് പേർക്ക്. ഓരോ പർച്ചേസിലും കൂപ്പൺ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ. ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ.
വാർത്തകൾ വിശദമായി.
Calicut university union തെരഞ്ഞെടുപ്പ് ഒക്ടോബർ പത്തിന് നടത്താൻ ധാരണയായി. യൂണിയൻ തെരഞ്ഞെടുപ്പ് വി സി അട്ടിമറിക്കുന്നുവെന്നാരോപിച്ച് sfi ഇന്ന് രാവിലെ മുതൽ ഭരണവിഭാഗം ഓഫീസ് ഉപരോധിച്ചതിന് പിന്നാലെ നടന്ന ചർച്ചയിലാണ് തെരഞ്ഞെടുപ്പ് അടുത്ത മാസം പത്തിന് നടത്താൻ ധാരണയായത്. ഇതു സംബന്ധിച്ച വിജ്ഞാപനം ഈ മാസം ഇരുപത്തിയെട്ടിന് പുറത്തിറക്കുമെന്ന് വി സി ഉറപ്പു നൽകിയതായി sfi സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ അറിയിച്ചു. തെരഞ്ഞെടുപ്പ് പത്തിന് നടത്തുമെന്ന വി സിയുടെ ഉറപ്പിന്മേൽ സമരം അവസാനിപ്പിച്ചു.
അങ്ങേയറ്റം വിദ്യാർത്ഥി വിരുദ്ധമായ നിലയിൽ കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് കീഴിലെ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമുണ്ടായ ഘട്ടത്തിലാണ് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ ഇന്ന് ഈ നിലയ്ക്കൊരു സമരത്തിലേക്ക് നമ്മൾ കടന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, ആഴ്ചകൾക്ക് മുൻപ് തന്നെ സർവകലാശാല ക്യാമ്പസ് യൂണിയൻ തെരഞ്ഞെടുപ്പിന് വേണ്ടി നിശ്ചയിച്ചിരുന്ന തീയതി ഇന്ന് ഇരുപത്തിമൂന്നാം തീയതി തെരഞ്ഞെടുപ്പിന്റെ നോട്ടിഫിക്കേഷൻ വരണം എന്ന നിലയ്ക്കായിരുന്നു. നമുക്കറിയാം, കേരളത്തിലെ സർവകലാശാലകൾക്ക് കീഴിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്, പരീക്ഷകളുമായി ബന്ധപ്പെട്ട്, മറ്റ് അക്കാദമിക പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഈ അധ്യയന വർഷത്തിന്റെ ആരംഭത്തിൽ തന്നെ അക്കാദമിക് കലണ്ടർ നിലവിൽ വന്നിട്ടുള്ളതാണ്. അക്കാദമിക് കലണ്ടർ പ്രകാരം സെപ്റ്റംബർ മാസത്തിൽ തന്നെ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുകൾ നടക്കേണ്ടതാണ്.
അതിന് പിന്നിൽ നിരവധിയായിട്ടുള്ള കാരണങ്ങളുണ്ട്. കൃത്യമായ പ്രവർത്തി കൃത്യമായി പ്രവർത്തിക്കുന്നതിനാവശ്യമായിട്ടുള്ള സമയം കലാലയ യൂണിയനുകൾക്ക് ലഭ്യമാകേണ്ടതായിട്ടുണ്ട്. കലാലയ യൂണിയൻ തെരഞ്ഞെടുപ്പിന്റെ തുടർച്ചയിൽ മറ്റ് പരീക്ഷകൾ, വാലുവേഷൻ ക്യാമ്പ് അടക്കമുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരു തരത്തിലും ക്യാമ്പസിനകത്തെ അക്കാദമിക പ്രവർത്തനങ്ങൾക്ക് കോട്ടം വരാത്ത നിലയിൽ കൃത്യമായി ക്യാമ്പസ് യൂണിയനുകൾക്ക് പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള സമയം ലഭ്യമാകുന്നതടക്കം പരിഗണിച്ചുകൊണ്ടാണ് സെപ്റ്റംബർ മാസത്തിൽ തന്നെ തെരഞ്ഞെടുപ്പ് നടക്കണമെന്ന് സംസ്ഥാനത്താകെ അക്കാദമിക് കലണ്ടർ രൂപീകരിക്കുന്ന ഘട്ടത്തിൽ കണ്ടിട്ടുള്ളത്. ആ ഘട്ടത്തിൽ തന്നെ sfi ഉൾപ്പെടെ കെ എസ് യു ഉൾപ്പെടെ എം എസ് എഫും എ ബി വി പി ഉൾപ്പെടെയുള്ള ഇതര വിദ്യാർത്ഥി സംഘടനകളൊക്കെ ഒരുമിച്ചിരുന്ന് ധാരണ വരുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ കണ്ണൂർ സർവകലാശാലയിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. എം ജി സർവകലാശാലയ്ക്ക് കീഴിൽ നാളെ തെരഞ്ഞെടുപ്പിന്റെ നോട്ടിഫിക്കേഷൻ വരാനിരിക്കുന്നു. കാലിക്കറ്റ് സർവകലാശാലയിൽ ഇന്ന് നോട്ടിഫിക്കേഷൻ വരണം എന്ന നിലയിൽ ധാരണയിലെത്തിയത്. ആ നിലയിൽ തന്നെ ഡി ഡി എസ് എസ് ഉൾപ്പെടെ, ഡീൻ ഓഫീസ് ഉൾപ്പെടെ ആ നിലയ്ക്ക് തെരഞ്ഞെടുപ്പിന്റെ നോട്ടിഫിക്കേഷൻ, തെരഞ്ഞെടുപ്പിന്റെ മറ്റ് ക്രമീകരണങ്ങൾ, ക്രമങ്ങൾ ഉൾപ്പെടെ ഓഗസ്റ്റ് മാസത്തോടു കൂടി ധാരണ വരുത്തി വൈസ് ചാൻസലറുടെ ഓഫീസിലേക്ക് അയക്കുന്ന നിലയുണ്ടായി. എന്നാൽ കഴിഞ്ഞ ഒരു മാസത്തിന് മുകളിലായി കഴിഞ്ഞ ഒരു മാസത്തിന് മുകളിലായി അതിനകത്തൊരു നിലയ്ക്കും തീരുമാനമുണ്ടാകാത്ത നിലയിൽ ആ ഫയലുകളാകെ പിടിച്ചു വെക്കുന്ന സമീപനമാണ് വൈസ് ചാൻസലറുടെ ഓഫീസിൽ നിന്നുണ്ടായത്. എന്നാൽ ഏറ്റവും ഒടുവിൽ എം എസ് എഫും കെ എസ് യുവും ഉൾപ്പെടെ U U D S F നടത്തിയ ഇടപെടലിന്റെ ഭാഗമായി ഇരുപത്തിമൂന്നിന് വരേണ്ടുന്ന നോട്ടിഫിക്കേഷൻ അട്ടിമറിച്ച് അത് മൂന്നാം തീയതി നോട്ടിഫിക്കേഷൻ വരുന്ന നിലയിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ വൈസ് ചാൻസലറുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് നടക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇതിനിടയാക്കിയ കാരണം മറ്റൊന്നുമല്ല, നമുക്കറിയാം കഴിഞ്ഞ മൂന്ന് മാസത്തിന് മുകളിലായി യു ഡി എസ് എഫിന്റെ നേതൃത്വത്തിലുള്ള സർവകലാശാല യൂണിയൻ അധികാരത്തിൽ വന്നിട്ട്, എന്നാൽ കഴിഞ്ഞ മൂന്ന് മാസവും യാതൊരു തരത്തിലുള്ള സർവകലാശാല യൂണിയൻ പ്രവർത്തനവും കാലിക്കറ്റ് സർവകലാശാലയുമായി ബന്ധപ്പെട്ട് നടന്നിട്ടില്ല. ഒരു നിലയ്ക്കുള്ള സർവകലാശാല യൂണിയൻ പ്രവർത്തനം നടന്നിട്ടില്ല. യാതൊരു നിലയ്ക്കുമുള്ള ക്യാമ്പസ് യൂണിയൻ പ്രവർത്തനങ്ങൾ യു ഡി എസ് എഫ് അധികാരത്തിലുള്ള യൂണിയനുകളുടെ ഭാഗത്ത് നടന്നിട്ടില്ല. സ്വാഭാവികമായും ഈ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്ന ഘട്ടത്തിൽ ഇതുൾപ്പെടെ കാലിക്കറ്റ് സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ ചോദ്യം ചെയ്യുന്ന നിലയുണ്ടാകും, അവർക്കെതിരായ നിലപാട് സ്വീകരിക്കുന്ന സാഹചര്യമുണ്ടാകും എന്ന ഘട്ടമെത്തിയപ്പോൾ വൈസ് ചാൻസലറെ ഓഫീസിനകത്ത് ഇടപെടൽ നടത്തി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിന് വേണ്ടി ശ്രമം ഉണ്ടാകുക. ആ ശ്രമത്തിന്റെ തുടർച്ചയിൽ ഇന്നലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇന്നലെ വൈകുന്നേരം അഞ്ചോ എട്ടോ സർവകലാശാല യൂണിയൻ പരിപാടികളുടെ പോസ്റ്ററുകൾ മാത്രം ഔട്ട് ചെയ്യാം. മൂന്ന് മാസമായി കാലിക്കറ്റ് സർവകലാശാല യൂണിയൻ ഉറക്കായിരുന്നു. ആ ഉറക്കമണിയിക്കുന്നത് ഇന്നലെ വൈകുന്നേരം അഞ്ചു മണിക്ക് ശേഷം, ഇന്നലെ വൈകുന്നേരം അഞ്ചു മണിക്ക് ശേഷം ഇങ്ങനെ പോസ്റ്ററുകളുടെ പ്രവാഹമാണ്. ആ പോസ്റ്റർ പ്രവാഹം നടത്തുന്നതിന് വേണ്ടി ക്യാമ്പസ് യൂണിയൻ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുകയാണ്. മൂന്നാം തീയതി നോട്ടിഫിക്കേഷൻ ഇട്ട് പതിനെട്ടാം തീയതി തെരഞ്ഞെടുപ്പ് നടത്തിയാൽ മതി എന്നുള്ളതാണ് യു ഡി എസ് എഫിന്റെ കാഴ്ചപ്പാട്. അങ്ങനെ വരുമ്പോൾ ഒന്നിലധികം പ്രതിസന്ധി ഉണ്ടാകുക. പ്രധാനപ്പെട്ട പ്രതിസന്ധി പതിനെട്ടാം തീയതിയിലേക്ക് കടക്കുമ്പോൾ പത്താം തീയതിയോടുകൂടി അക്കാദമിക് കലണ്ടർ പ്രകാരം അല്ലെങ്കിൽ അക്കാദമിക് കലണ്ടർ മാനദണ്ഡാക്കിയിട്ട് നമ്മുടെയൊക്കെ ക്യാമ്പസുകളിലെ മൂന്നാം വർഷ വിദ്യാർത്ഥികൾ അവർ പത്താം തീയതിയോടുകൂടി ഐ വിക്ക് പോകാൻ വേണ്ടി പോവാ. അപ്പൊ മൂന്നാം വർഷ വിദ്യാർത്ഥികൾ എട്ടോ പത്തോ ദിവസം ക്യാമ്പസിൽ ഉണ്ടാകില്ല. അവർക്ക് വോട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അവകാശം ഉണ്ടാകില്ല. ഇനി പതിനെട്ടാം തീയതിയാണ് തെരഞ്ഞെടുപ്പെങ്കിൽ അതിന്റെ തുടർച്ച പതിനെട്ടാം തീയതി എലക്ഷൻ കഴിഞ്ഞു, നാലാം ദിവസം എല്ലാ ക്യാമ്പസുകളും സ്റ്റഡി ലീവിലേക്ക് കടക്കാൻ വേണ്ടി പോവാണ്. നവംബർ മാസം ആകെ തെരഞ്ഞ പരീക്ഷ നടക്കാൻ വേണ്ടി പോവാണ്. പരീക്ഷയുടെ തുടർച്ചയിൽ ഡിസംബർ മാസം ആദ്യം വാലുവേഷൻ ക്യാമ്പ് നടക്കാൻ വേണ്ടി പോവാണ്. ആ വാലുവേഷൻ ക്യാമ്പിന്റെ തുടർച്ചയിൽ ക്രിസ്മസ് അവധി വരാൻ വേണ്ടി പോവാണ്. ജനുവരി മാസത്തിലല്ലാതെ ഒരൊറ്റ കോളേജ് യൂണിയന്റെയും ഇനോഗ്രേഷൻ പോലും നടത്താൻ വേണ്ടി കഴിയാത്ത സാഹചര്യം. അങ്ങനെ ഇനാഗ്രേഷൻ നടത്താ നടത്തിയാൽ ജനുവരി ആദ്യം നടത്തിയാൽ അതിന്റെ തുടർച്ചയിൽ ജനുവരിയിലോ ഫെബ്രുവരിയിലോ മാത്രം കോളേജ് ആർട്സ് നടത്താൻ വേണ്ടി കഴിയുക. അതിന്റെ തുടർച്ചയിൽ മാത്രം ഫെബ്രുവരി മാസത്തിലോ മാർച്ച് മാസത്തിലോ മാത്രം സോണൽ കലോത്സവം, ഇന്റർ സോൺ കലോത്സവം യു ഡി എസ് എഫ് നേതൃത്വം കൊടുക്കുന്ന യൂണിയനാണ്. പക്ഷെ അവരെ സംബന്ധിച്ചും സോണൽ കലോത്സവം ഇന്റർ സോൺ കലോത്സവം ജനുവരി ഫെബ്രുവരി മാസത്തിൽ മാത്രം നടത്താൻ വേണ്ടി കഴിയുന്ന അവസ്ഥയിലേക്ക് പോകും. കലോത്സവം നടത്തേണ്ടത് അവരാണെങ്കിലും അതിൽ പങ്കെടുക്കേണ്ടത് സർവകലാശാലയ്ക്ക് കീഴിലുള്ള വിദ്യാർത്ഥികളാണ്. അവരുടെ അവകാശം നിഷേധിക്കപ്പെടുന്നു. സ്വാഭാവികമായും അതിന്റെ തുടർച്ചയിൽ സൗത്ത് സോൺ കലോത്സവത്തിൽ പങ്കെടുക്കേണ്ടുന്ന വിദ്യാർത്ഥികൾ, നാഷണൽ കലോത്സവത്തിൽ പങ്കെടുക്കേണ്ടുന്ന വിദ്യാർത്ഥികൾ, ഇവരുടെ ആകെ അവസരം നിഷേധിക്കപ്പെടുന്ന നിലയിലേക്ക് നമ്മുടെ സർവകലാശാലയിലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവർക്ക് കലോത്സവം ഉൾപ്പെടെയുള്ള അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്ന നിലയിലേക്ക് പോകുമെന്ന ഘട്ടത്തിലാണ് എസ് എഫ് ഐ സമരത്തിന് നേതൃത്വം കൊടുത്തത്. നമ്മൾ നടത്തിയ സമരത്തിന്റെ തുടർച്ചയിൽ ഇവർ അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിച്ച കോളേജ് യൂണിയന്റെ നോട്ടിഫിക്കേഷൻ പുനഃപ്രസിദ്ധീകരിക്കുന്നതിന് വേണ്ടി ധാരണയായിട്ടുണ്ട്. ആ ധാരണ പ്രകാരം ഇരുപത്തിയെട്ടാം തീയതി തെരഞ്ഞെടുപ്പിന്റെ നോട്ടിഫിക്കേഷൻ വന്ന് ഒക്ടോബർ മാസം പത്താം തീയതി സർവകലാശാലയ്ക്ക് കീഴിലെ മുഴുവൻ ക്യാമ്പസ് യൂണിയനുകളുടെയും തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് വേണ്ടി ധാരണയായിട്ടുണ്ട്.
ഇതിനകത്ത് പത്താം തീയതി തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സ്വാഭാവികമായും പതിനൊന്നാം തീയതി മുതൽ ഐ വിക്ക് പോകുന്ന ഒരു വിദ്യാർത്ഥിക്കും തെരഞ്ഞെടുപ്പ് പ്രയാസം ഉണ്ടാവില്ല. മുഴുവൻ വിദ്യാർത്ഥികൾക്കും തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി വോട്ട് ചെയ്യാൻ വേണ്ടി കഴിയും, മത്സരിക്കാൻ വേണ്ടി കഴിയും. ഇനി കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവര് നടത്തിക്കൊണ്ടിരുന്ന ഒരു മുതലക്കണ്ണീരുണ്ട്. പി ജി വിദ്യാർത്ഥികളുടെ അഡ്മിഷൻ പൂർത്തീകരിച്ചിട്ടില്ല ഇതുവരെ. ഒരു ഘട്ടത്തിലും കാലിക്കറ്റ് ഉൾപ്പെടെയുള്ള സർവകലാശാലകളിലെ അഡ്മിഷൻ പ്രക്രിയ പൂർത്തീകരിച്ചതിന് ശേഷമല്ല തെരഞ്ഞെടുപ്പ് ഉണ്ടാവാറ്, അതിനു മുൻപ് ഉണ്ടാവാറുണ്ട്. ഇനി മുഴുവൻ വിദ്യാർത്ഥികൾക്കും വോട്ടവകാശം വേണമെന്നുള്ളത് ഞങ്ങളുടെ കൂടി കൺസേണാ. ഞങ്ങൾ ഇന്ന് നടത്തിയിട്ടുള്ള സമരത്തിലും സമാനമായ മുദ്രാവാക്യം ഞങ്ങൾ വെച്ചു. ആ മുദ്രാവാക്യത്തിന്റെ കൂടെ ഭാഗമായിട്ട് മൂന്നാം തീയതി വരെ മൂന്നാം മൂന്നാം തീയതി അഡ്മിഷൻ ക്ലോസ് ചെയ്യും. മൂന്നാം തീയതി വരെ അഡ്മിഷൻ എടുക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നതിനുള്ള അവകാശം ഉണ്ടാകും എന്ന തീരുമാനം കൂടി അഡീഷണലായി തെരഞ്ഞെടുപ്പ് നോട്ടിഫിക്കേഷനോടൊപ്പം ഇറക്കുന്നതിന് വേണ്ടി ധാരണയായിട്ടുണ്ട്. മുഴുവൻ വിദ്യാർത്ഥികളെയും ഉൾക്കൊണ്ടുകൊണ്ട് മുഴുവൻ വിദ്യാർത്ഥികളുടെയും അഭിപ്രായം തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി രേഖപ്പെടുത്താൻ പാകത്തിൽ, മുഴുവൻ വിദ്യാർത്ഥികളുടെയും കോളേജ് യൂണിയനുകൾ നിലവിൽ വരാൻ പാകത്തിൽ, മുഴുവൻ കോളേജ് യൂണിയനുകൾക്കും വിദ്യാർത്ഥി പക്ഷ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ക്യാമ്പസുകൾക്കകത്ത് പ്രവർത്തിക്കാൻ അനുവദിക്കുന്ന നിലയിൽ ക്യാമ്പസുകൾക്കകത്തെ ജനാധിപത്യ സംവിധാനം മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടാണ് എസ് എഫ് ഐയുടെ ഈ സമരം. ആ സമരത്തിന്റെ വിജയം, ഈ സമര വിജയത്തിന്റെ തുടർച്ചയിൽ നമ്മൾ ക്യാമ്പസുകളിലേക്ക് പോകും. ക്യാമ്പസുകൾക്കകത്ത് ഏറ്റവും ജനാധിപത്യപരമായി തെരഞ്ഞെടുപ്പിനകത്ത് നമ്മൾ നേരിടും. ഈ കഴിഞ്ഞ നാളുകളിൽ യു ഡി എസ് എഫിന്റെ യൂണിയൻ ഉൾപ്പെടെ എം എസ് എഫും കെ എസ് യുവും ഉൾപ്പെടെ ആവർത്തിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥി വിരുദ്ധ നിലപാടുകൾക്കെതിരെ അതിശക്തമായ സമരമാക്കി ഈ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുകളെ നമ്മൾ മാറ്റും. പത്താം തീയതി പത്താം തീയതി കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുകളുടെ റിസൾട്ട് വരുന്ന ഘട്ടത്തിൽ കാലിക്കറ്റ് സർവകലാശാലയിൽ ചരിത്രമെഴുതുന്ന വിധിയായിരിക്കും S F I എഴുതുക. മുഴുവൻ വിദ്യാർത്ഥികളെയും വിദ്യാർത്ഥി പക്ഷത്തെ അണിനിരത്താൻ ആവശ്യമായ പോരാട്ടങ്ങൾക്ക് ഈ സമരത്തിൽ അണിനിരന്നിട്ടുള്ള മുഴുവൻ വിദ്യാർത്ഥികളും നേതൃത്വമായി മാറണം എന്ന്.